നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Chandrika ദിനപത്രത്തിനും പേടി. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ മറ്റ് മാധ്യമങ്ങളൊക്കെ നന്നായി വാർത്ത ചെയ്തപ്പോൾ ചന്ദ്രിക ദിനപത്രം രണ്ട് കോളമാക്കി ചുരുക്കിയാണ് വാർത്ത ചെയ്തതെന്ന് കെ.ടി ജലീൽ എം.എൽ.എ. മതകാര്യങ്ങളിൽ പ്രധാനമന്ത്രി നേതൃത്വം വഹിക്കുന്നത് ഇന്ത്യയിൽ മാത്രമാണെന്നും പാകിസ്ഥാനിൽ പോലും ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പ്രസിഡന്റിനെ ചടങ്ങിന് വിളിക്കാത്തത് അവർ പിന്നോക്ക വിഭാഗത്തിൽ പെട്ടതുകൊണ്ടാണെന്നും പ്രാണപ്രതിഷ്ഠയോടെ ഇന്ത്യയിൽ മതാധിഷ്ഠിത രാഷ്ട്രീയ പിറവി രൂപം കൊണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ED തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും വരുതിയിലാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. ഇപ്പം ചന്ദ്രികക്കെതിരായിട്ട് EDയിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് EDയുടെ പ്രയാസം വല്ലാതെ ഉണ്ടാകാതിരിക്കാനാണ് ചന്ദ്രിക ഇന്നലെ അർത്ഥഗർഭമായ മൗനം അവലംബിച്ചത്. ഒരു എഡിറ്റോറിയൽ പോലും ചന്ദ്രിക ഇന്നലെ എഴുതിയിട്ടില്ല. ഇന്ന് പ്രതിഷ്ഠയുടെ വാർത്ത തന്നെ ഒന്നാം പേജിൽ ഒരു 2 കോളം ന്യൂസാക്കിയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള രാജ്യത്തെ വലതുപക്ഷത്തെ എതിർക്കുന്ന ഈ പ്രവൃത്തിയോട് വിയോജിപ്പുള്ള സംഘടനകളൊക്കെ തന്നെ പ്രതിഷ്ഠയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ, വാർത്തകൾ ഒന്നാം പേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം ചന്ദ്രിക 2 കോളം ന്യൂസിൽ ഇന്ന് ഒതുക്കിയിരിക്കുന്നത്. ഒരു മതകാര്യത്തിന് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ മുഖ്യമന്ത്രിയോ അല്ലല്ലോ നേതൃത്വം കൊടുക്കേണ്ടത്. മതാധിഷ്ഠിത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ പോലും നടക്കാത്ത കാര്യമാണ് മതനിരപേക്ഷ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നടന്നിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഏതെങ്കിലും ഒരു പള്ളിയുടെ തറക്കല്ലിടൽ അവിടുത്തെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ നിർവഹിച്ചതായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ബംഗ്ലാദേശ് നമ്മളിൽ നിന്ന് വിഭജിച്ചു പോയി പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് ആദ്യം നിന്നു, പിന്നീട് അവർ വേർപെട്ടു പോയി മറ്റൊരു രാജ്യമായി. ആ രാജ്യത്ത് ഇങ്ങനെ നടക്കുമോ? നടന്നിട്ടില്ല ഇതുവരെ. മതകാര്യങ്ങൾ നോക്കേണ്ടത് പ്രത്യേകിച്ച് ഒരു ക്ഷേത്രപ്രതിഷ്ഠ പോലെയുള്ള സുപ്രധാനമായ മതചടങ്ങിന് നേതൃത്വം നൽകേണ്ടത് മതപുരോഹിതന്മാരാണ്, അതിനറിവുള്ളവരാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നാളെ ഒരു ക്ഷേത്രത്തിന് ശിലയിട്ടാൽ, ഭൂമിപൂജ നടത്തിയാൽ, പ്രതിഷ്ഠ നടത്തിയാൽ എങ്ങനെയാണ് നമുക്ക് എതിർക്കാൻ വേണ്ടി പറ്റുക? BJP എതിർക്കുമോ? അതിനെ അനുകൂലിക്കും? മാത്രമല്ല, ഇന്ത്യൻ പ്രസിഡന്റിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടേയില്ല.
മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അവർ സ്ത്രീയാണ്. രണ്ടാമത്തേത്, അവരൊരു ഗോത്രവർഗക്കാരിയാണ്. മൂന്നാമത്തേത്, അവരൊരു പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. ഇന്ത്യൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതെ എന്ത് ചടങ്ങ്? ഇന്ത്യയുടെ പാർലമെന്റിൻ്റെ ഉദ്ഘാടനത്തിന് പോലും ഇന്ത്യയുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചില്ല. അപ്പോൾ വിധവ, ഒരു വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇല്ലാത്ത ആളുകളെയാണ് വിധവ എന്ന് പറയുക. ഭാര്യ ഇല്ലാത്ത ആളുകളെ എന്താണ് പറയുന്നത്? അങ്ങനത്തെ ആളുകളാണോ ഇതൊക്കെ ചെയ്യേണ്ടത്? മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കുഴച്ചിരിക്കുകയാണ്. ഇത് ലോകത്ത് മറ്റൊരു രാജ്യത്തും മതാധിഷ്ഠിത രാജ്യങ്ങളെന്ന് പറയുന്ന നാട്ടിൽ പോലും നമുക്ക് കാണാൻ കഴിയാത്ത കാര്യമാണിത്. പിന്നെ ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ച പോലെ ഒരു സംഭവം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പാകിസ്ഥാനിൽ അങ്ങനെ ഒന്നും നടന്നിട്ടുണ്ടോ ഒന്നുവരെ? അഫ്ഗാനിസ്ഥാനിൽ ബുദ്ധപ്രതിമ തകർത്തു. അത് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് സമാനമായ ഒരു സംഭവമായിരുന്നു. എന്നാൽ ഒരു ക്ഷേത്രം, ഒരു ആരാധനാലയം ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ തകർക്കപ്പെട്ടതായിട്ട് അറിവില്ലല്ലോ ഇന്ന് വരെ. ആരും അങ്ങനെ നമ്മൾ TV-യിൽ രംഗം കണ്ടതായിട്ട് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അപ്പം ഇതിലൂടെ സ്ഥാപിക്കപ്പെടുന്നത് ഇല്ലാത്ത ഒരു ചരിത്രമാണ്. ബാബറി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിയുന്നതിലൂടെ നിർമ്മിക്കപ്പെടുന്നത്. നേരത്തെ അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നു, അത് തകർത്താണ് ബാബറി മസ്ജിദ് പണിതത്. അത് ബാബറാണ് തകർത്തത്. ബാബർ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം ബാബർ തൻ്റെ മക്കളോട് അവസാന കാലത്ത് വസിയത്തായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്: നിങ്ങൾ ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെ മതവികാരം ഒരു കാരണവശാലും വ്രണപ്പെടുത്തരുത്. അങ്ങനെ തൻ്റെ മക്കളെ ഉപദേശിച്ച ബാബർ ഒരു ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയും എന്ന് ആർക്കാണ് വിശ്വസിക്കാൻ വേണ്ടി കഴിയുക? സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെ ഇതിൻ്റെ തെളിവുകളെ സംബന്ധിച്ചോ ഒതൻറ്റിസിറ്റിയെ സംബന്ധിച്ചോ ഒന്നും പറയുന്നില്ല. വിശ്വാസത്തിൻ്റെ പേരിൽ അത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. നേരെ മറിച്ച് ബാബരി മസ്ജിദ് നിലനിർത്തി അതിൻ്റെ കോമ്പൗണ്ടിനോടനുബന്ധിച്ച് ഒരു വലിയ രാമക്ഷേത്രം പണിതിരുന്നു എങ്കിൽ ഇന്നലെയുടെ പ്രഭാതം എത്രമാത്രം പ്രകാശപൂരിതമാകുമായിരുന്നു. ഒരാരാധനാലയവും തകർത്ത് മറ്റൊരാരാധനാലയം ലോകത്തെവിടെയും പണിയാൻ വേണ്ടി പാടില്ല. അത് ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ഗൾഫ് നാടുകളിലായാലും ഒക്കെ തന്നെ. ഇനി പുതിയൊരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കാൻ വേണ്ടി പോകുന്നു UAE-യിൽ. UAE-യിലെ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതും പ്രധാനമന്ത്രിയാണ് നിർവഹിക്കുന്നത്.
കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു മതാഭിമുഖ്യമുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അതിനെ ശക്തമായി വിമർശിച്ചയാളാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ ഒരു ട്രഡീഷനാണ് ഇല്ലാതാകുന്നത്. ഇന്ത്യയിൽ ഒരു മതാധിഷ്ഠിത രാഷ്ട്രത്തിൻ്റെ പിറവി ഇന്നലത്തതോടുകൂടി ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.